ഹായ് കൂട്ടുകാരെ, കാണാക്കാഴ്ചകൾ തേടിയുള്ള എൻ്റെ ഇന്നത്തെ യാത്രയിൽ ഞാൻ എത്തിയിരിക്കുന്നത് ഇടുക്കി വാഴവരയ്ക്ക് സമീപമുള്ള ഇതാ ഈ പുൽമേട്ടിലാണ്. എനിക്ക് ചുറ്റും വളർന്നു നിൽക്കുന്ന ഈ ചെടിയും പൂക്കളും കൂട്ടുകാർക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതെന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞി ഇനത്തിൽപ്പെട്ട ചെടികളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നീലക്കുറിഞ്ഞി ഇനത്തിൽപ്പെട്ട ചെടികൾ പല തരത്തിലുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. ചിലത് നല്ല നീല നിറത്തിലും ചിലത് വയലറ്റ് നിറത്തിലും. എന്താണെങ്കിലും ഇടുക്കിയുടെ കല്യാണത്തണ്ട് മലനിരകളിലാണ് ഇത്തവണ നീലക്കുറിഞ്ഞികൾ ധാരാളമായി പൂത്തിട്ടുള്ളത്. ഇതാ ആ കാണുന്ന മലയുടെ നേരെ മറുഭാഗത്താണ് കാൽവരി മൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. കാൽവരി മൗണ്ടിൽ നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ ഈ മലനിരകളിലായതുകൊണ്ട് അവിടെയും കാണുവാൻ സാധ്യത ഏറെയാണ്. ഈ നീലക്കുറിഞ്ഞി പൂക്കൾ കാണുവാനും കണ്ടാസ്വദിക്കുവാനും വരണമെന്നുള്ളവർ ഇടുക്കി കട്ടപ്പന റൂട്ടിൽ വാഴവര ആശ്രമം പടിക്കൽ ബസ്സിറങ്ങുക. ഇനിയിപ്പോൾ സ്വന്തം വാഹനത്തിലാണ് വരുന്നതെങ്കിൽ ആശ്രമം പടിക്കൽ വന്ന ശേഷം മുകളിലേക്കുള്ള റോഡിൽ കൂടി ഒരു കിലോമീറ്റർ യാത്ര ചെയ്യുക. ഒരു കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിയുമ്പോൾ ഇടത് ഭാഗത്തേക്ക് ഒരു കോൺക്രീറ്റ് റോഡ് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ആ കോൺക്രീറ്റ് റോഡിൽ കൂടി ഒരു അൻപത് മീറ്ററോളം വീണ്ടും കയറി വന്നാൽ നമ്മളിതാ ഈ ഈ നീലക്കുറിഞ്ഞി പൂത്തിരിക്കുന്ന ഈ സ്പോട്ടിൽ എത്തിച്ചേരുന്നതാണ്. ഇവിടെ നിന്നുള്ള നിന്നുള്ള ദൃശ്യം വളരെ മനോഹരമാണ്. ഇടുക്കി ഡാമിലെ ഡാമും ഡാമിൻ്റെ ഇരു കരകളും കരകളിലുള്ള വനങ്ങളും എല്ലാം വളരെ മനോഹരമായ കാഴ്ചയാണ്. അഞ്ചുരുളി പ്രദേശമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ഈ ഭാഗം കാൽവരി മൗണ്ടിൻ്റെ ഭാഗമാണ്. ഈ മലയുടെ മറുവശമാണ് കാൽവരി മൗണ്ട്. കാൽവരി മൗണ്ടിൽ ഒരാൾക്ക് എൻട്രൻസ് ഫീസ് ഇരുപത്തഞ്ച് രൂപയാണ് ചാർജായി കൊടുക്കേണ്ടത്.
ഞാനിവിടെ വരുമ്പോൾ കുറേ കൊച്ചു കുട്ടികൾ ഫോട്ടോ എടുക്കുന്നതിനും വീഡിയോ എടുക്കുന്നതിനുമുള്ള തിരക്കിലായിരുന്നു. വാഴവരയിൽ നിന്നും ഒരു മൂന്ന് കിലോമീറ്റർ കൂടി സഞ്ചരിച്ചാൽ അവിടെയും ഇതുപോലെ ധാരാളം ചെടികൾ പൂത്തിട്ടുണ്ട്. അതൊരു ഹോം സ്റ്റേ ഉടമയുടെ അധികാരപരിധിക്കുള്ളിൽ ആയതിനാൽ ഒരാൾക്ക് അൻപത് രൂപയാണ് എൻട്രൻസ് ഫീസായി അവർ വാങ്ങിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഫീസൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, എപ്പോൾ വേണമെങ്കിലും പോകാം. പക്ഷേ ഇവിടെ വരുന്നവർ ഓരോരുത്തരും ഈ പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കേണ്ടതാണ്. ഇവിടെയുള്ള ചെടികളൊന്നും പറിച്ച് വീട്ടിൽ കൊണ്ടുപോകാനോ പോകുവാനോ അല്ലെങ്കിൽ ഇവിടെ കുറേ പ്ലാസ്റ്റിക്കുകൾ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുവാനോ ഒന്നും നമ്മൾ തയ്യാറാകാതിരുന്നാൽ മതി. ഈ ചെടികൾ നമ്മൾ പറിച്ച് വീട്ടിൽ കൊണ്ടുപോയി നട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, ഇത് മുളയ്ക്കുവാൻ സാധ്യത വളരെ കുറവാണ്. കാരണം എല്ലാ കാലാവസ്ഥയിലും ഈ ചെടി വളരണമെന്നില്ല. ഇനിയിപ്പം ഏതെങ്കിലും കാരണവശാൽ ഒരു ചെടി വളർന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, ഈ സീസൺ കഴിഞ്ഞാൽ ഇനി അടുത്ത പൂവിട പൂവിട ഇടണമെങ്കിൽ പന്ത്രണ്ട് വർഷം നാം വീണ്ടും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു സാഹസത്തിന് നമ്മൾ മുതിരാതിരിക്കുക. ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് അഞ്ചുരുളി, അതുപോലെ തന്നെ കാൽവരി മൗണ്ട് തുടങ്ങിയ പ്രദേശങ്ങളിൽ ആണ് നമുക്ക് വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കുന്നത്. ഈ മലഞ്ചെരുവിലെല്ലാം ജനവാസ മേഖലകളാണ്. ചില സമയങ്ങളിൽ പെട്ടെന്ന് മഞ്ഞ് വീഴുകയും അതുപോലെ തന്നെ മാറുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ഇവിടെ നിന്നുള്ള ദൂരക്കാഴ്ചകളെല്ലാം വളരെ ഹൃദ്യവും മനോഹരവുമാണ്. ചില പ്രത്യേകതരം ഈന്തുകളും ചില പ്രത്യേകതരം പുല്ലുകളും അതിനിടയിൽ വ വളർന്ന് വളർന്ന് വളർന്നു വരുന്ന ചെടികളുമെല്ലാം വളരെ മനോഹരമായ ഒരു ഹൃദ്യ വിരുന്നാണ് പ്രകൃതി നമുക്കായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നീലക്കുറിഞ്ഞി കണ്ടിട്ടില്ലാത്തവർ ഇതാ സൂം ചെയ്ത് നല്ല വ്യക്തതയോടുകൂടി കാണുക. ഈ കല്യാണത്തണ്ട് മലനിരകളിൽ അങ്ങോളം ഇങ്ങോളം എല്ലായിടത്തും നീലക്കുറിഞ്ഞി ധാരാളമായി പൂത്തു നിൽപ്പുണ്ട്. ഇനിയും ഈ ചെടികൾ പൂവിടണമെങ്കിൽ വീണ്ടും ഒരു പന്ത്രണ്ട് വർഷം കൂടി നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അങ്ങ് ദൂരെ കാണുന്ന അയ്യപ്പൻ കോവിൽ പ്രദേശവും ഉപ്പുതറ പ്രദേശവുമെല്ലാം നമുക്ക് വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ് സമ്മാനിക്കുന്നത്. ഇതാണ് നീലക്കുറിഞ്ഞിയുടെ യഥാർത്ഥ രൂപം. കാറ്റത്ത് ആടുന്നത് കൊണ്ട് നമുക്ക് വളരെ വ്യക്ത വ്യക്തമായിട്ടങ്ങ് എടുക്കാൻ സാധിക്കുന്നില്ല. എങ്കിലും ഞാൻ നിങ്ങൾക്കായി സൂം ചെയ്ത് തന്നെ കാണിക്കുന്നു. ഓർക്കുക, ഇവിടെ എൻട്രി ഫീസൊന്നും നമ്മളാർക്കും കൊടുക്കണ്ട. നമ്മൾ നമ്മുടെ സൗകര്യത്തിന് തന്നെ വരിക, നമ്മൾ സൗകര്യത്തിന് തന്നെ കാണുക, പോവുക. അതിലുപരിയായി നാം പ്രകൃതിയെ സംരക്ഷിക്കുക. അത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം മാത്രമാണ്. എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.